ഹായ് ഓൾ, Calicut വ്ലോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അതായത് ഫസ്റ്റ് ഡേ തന്നെ ഈവനിങ് പാർട്ടാണ് കാണിക്കുന്നത്. വൈകിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് മിഠായി തെരുവിൽ പോയി. നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മിഠായി തെരുവ്. ഈ 3 ദിവസവും അവിടെ ഞാൻ ഫുൾ ടൈം കറങ്ങി നടന്ന് നടന്ന് അവിടുത്തെ മിക്ക ഷോപ്പുകാർക്കും എന്നെ ഇപ്പോൾ പരിചയമായി. നല്ല നല്ല കമ്മലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസത്തെ ബാക്കി വീഡിയോ ഒന്നുമില്ല, കാരണം അന്ന് ഞങ്ങളൊരു അൽഫാം ഓർഡർ ചെയ്ത് റൂമിലിരുന്ന് തന്നെ കഴിച്ചു. നെക്സ്റ്റ് ഡേ രാവിലെ വീണ്ടും ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പാരഗണിൽ തന്നെ ഞങ്ങൾ പോയി. രാവിലെ വലിയ ക്യൂവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പാലപ്പമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്, പാലപ്പവും ചിക്കൻ സ്റ്റൂവും. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് തന്നെ സജസ്റ്റ് ചെയ്തു, ചെമ്മീൻ എന്തുവാ ചെമ്മീൻ പൊടിച്ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെ ഒരു ഐറ്റം കൂടെ. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് ഇഷ്ടമാവും എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം പൊളി തന്നെ, എല്ലാം പൊളിയാണ്, എല്ലാം അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ആ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതല്ലേ, സത്യം പറയണം ട്രിവാൻഡ്രം പാരഗണാണോ ഇവിടുത്തെയാണോ ടേസ്റ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വലിയ വ്യത്യാസം കാണത്തില്ല എന്ന് വന്ന് ട്രൈ ചെയ്തതാണ്, പക്ഷേ ഇവിടുത്തെ അടിപൊളി എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുമായിരുന്നു ഇതാണ് ഞങ്ങളുടെ തറവാട്, ഇവിടെയാണ് മെയിൻ ഷെഫ് ഉള്ളത്, അപ്പം ഇവിടുത്തെ ആയിരിക്കും എന്തുകൊണ്ടും ടേസ്റ്റ് കൂടുതലെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സത്യമാണ്, ഭയങ്കര അടിപൊളി ഫുഡാണ്. അതിപ്പം തലേദിവസം ഞങ്ങൾ ട്രൈ ചെയ്ത ബിരിയാണി ആണെങ്കിലും ഇതാണേലും എല്ലാം പൊളിയാണ്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി, കാരണം റിട്ടേൺ വരാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വന്ദേ ഭാരത് കിട്ടിയില്ല. അപ്പോൾ ഒന്നുകൂടെ അത് കിട്ടുമെന്ന് ട്രൈ ചെയ്യാനായിട്ട് പോയതാണ്, കാരണം തിരിച്ചല്ലാതെ വന്നാൽ തളർന്നു പോകും. ഭാഗ്യം കൊണ്ട് വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി, ഷോപ്പിൻ്റെ കാര്യങ്ങൾക്കുള്ള പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി. ബീഡ്സും കാര്യങ്ങളും എല്ലാം വേണമല്ലോ. ഇനിയിപ്പം വരുന്നത് വെഡ്ഡിങ് സീസണാണ്. അപ്പം ബ്രൈഡ്സ് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ഫുള്ളും വെഡ്ഡിങ് ആണ്. അതുവരെ എനിക്കിനി പുറത്തിറങ്ങാൻ തന്നെ പാടാണ്. ഇപ്പം ഞങ്ങൾ പർച്ചേസിങ്ങിന് പോകുന്നതിൻ്റെ മെയിൻ കാര്യം ഞങ്ങളെ മാസ്റ്ററും വർക്കേഴ്സും എല്ലാം നാട്ടിൽ ലീവിന് പോയേക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോയി പർച്ചേസിംഗ് എല്ലാം നടത്തി വെക്കാൻ പറ്റും. അവർ വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോയിട്ടായിരിക്കും ഇങ്ങനെ സാധനങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോഴേക്കും തളർന്നു. പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായിട്ട് പോയി. ഞാനൊരു കോൾഡ് കോഫിയും ചേട്ടനൊരു ഗ്രേപ്പ് ജ്യൂസും പിന്നെ കൂട്ടത്തിൽ കഴിക്കാൻ നഗറ്റ്സും. ഇതെല്ലാം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഷോപ്പിൻ്റെ തന്നെ കുറച്ച് പർച്ചേസിങ്ങിനാണ്. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇടുന്നില്ല, അത് കുറച്ച് ബിസിനസ് ഡീലിങ്സ് ആയതുകൊണ്ട് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ തറവാട്ടിലേക്ക് വന്നു. മിഠായി തെരുവിൽ എനിക്ക് കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. എനിക്കിവിടെ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ കണക്ക് ഡ്രസ്സിനെക്കാളും ഇഷ്ടമായത് ചപ്പലും പിന്നെ അതുപോലെ നൈറ്റ് ഡ്രസ്സ്, അത് പിൻട്രസ്റ്റി ടൈപ്പ് ഇഷ്ടം പോലെ നൈറ്റ് ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഉള്ള കുറേ കിട്ടി. പിന്നെ സ്വീറ്റ്സ്, അത് പിന്നെ പറയണ്ടല്ലോ, കോഴിക്കോട് ഹൽവ ഒന്നും പറയണ്ട. ആക്ച്വലി നമ്മൾ പൈസ കൊടുത്ത് മേടിക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് വയറ് നിറയുന്ന രീതിയിൽ അവരെല്ലാം സാമ്പിളെന്ന് പറഞ്ഞ് തരും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം എല്ലാ ഫ്ലേവറിലുള്ളതും ഞാൻ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഡിന്നറിനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇതുപോലെ ഞാൻ നോക്കി വെച്ചിരുന്ന ഒരു സ്പോട്ടാണ് ഷാപ്പ് എന്ന് പറയുന്ന ഹോട്ടൽ. അപ്പോൾ ഞാൻ മിക്ക ഓട്ടോക്കാരുടെ പറയുമ്പോൾ അവരെല്ലാം എന്നെ നോക്കിയിട്ട് ഷാപ്പിലോ, അപ്പോൾ ഞാൻ പറയും ആ ഷാപ്പല്ല, ഷാപ്പ് എന്ന് പറഞ്ഞ പേരുള്ള ഹോട്ടലില്ലേ എന്ന് പറയും. അങ്ങനെ അവിടേക്ക് പോയി. അവിടേക്ക് പോയിട്ട് ഈ പറഞ്ഞ കണക്ക് അവിടുത്തെ കുറേ ഫേമസ് ആയിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രശാന്തേട്ടന് ഒട്ടും വിശപ്പില്ലായിരുന്നു. ഇതെല്ലാം ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വന്നു. ചേട്ടന് ടേസ്റ്റ് നോക്കാൻ പോലും ഉള്ള വിശപ്പില്ലായിരുന്നു. ഇത്രയായപ്പോഴേക്കും ചേട്ടൻ ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം കഴിപ്പാണല്ലോ, അത് കാരണം നല്ലതേതാ ചീത്ത ഏതാണെന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലെത്തി. അപ്പം ഞാൻ തന്നെ ഈ പറഞ്ഞ കണക്ക് അവരുടെ അടുത്ത് പറഞ്ഞു, ഇതാണ് ചൂണ്ടക്കാരൻ കൊഞ്ച്. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് അറിയത്തില്ല. കാരണം ഇതിൽ അവർ മുകളിൽ ഒഴിക്കുന്നത് തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് എനിക്കിഷ്ടമായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഫുള്ള് ഞാൻ തന്നെയാണ് കഴിച്ചത്. ഏകദേശം ഒരെണ്ണം മാത്രമേ ചേട്ടൻ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് വിശപ്പില്ലേ വിശപ്പില്ലേ എന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കാനില്ലായിരുന്നു. പിന്നെ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പാൽക്കപ്പയാണ്. അതിൻ്റെയും ഫാനാണ് ഞാൻ. പാൽക്കപ്പ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് കാരണം അതും ബീഫും കൂടെ പറഞ്ഞിട്ടുണ്ട്. പ്രശാന്ത് ഏട്ടൻ കല്ലപ്പവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഞങ്ങൾ കാര്യമായിട്ട് കഴിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് കുറച്ച് നോക്കിയിട്ട് ഫുഡ് കളഞ്ഞിട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യമാണ് ആഹാരം കളഞ്ഞിട്ട് പോണത്. പക്ഷേ വയ്യായിരുന്നു. ഞാനപ്പം സത്യം പറഞ്ഞാൽ ഫുഡ് ബ്ലോഗേഴ്സിനെ എല്ലാം ഒന്ന് നമിച്ചു. അവരുടെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. അവരെങ്ങനെ ഇതെല്ലാം കഴിക്കണേന്ന് തോന്നിപ്പോയി. അപ്പം ചേട്ടൻ പറയുമായിരുന്നു, എടി അത് അവർ ഫുള്ളും കഴിക്കത്തില്ല, ജസ്റ്റ് ടേസ്റ്റ് നോക്കത്തേ ഉള്ളൂ അതാണെന്ന്. എന്ത് ടേസ്റ്റ് നോക്കിയെന്ന് പറഞ്ഞാൽ ഇത്രയായിട്ട് ഒന്നിച്ച് നോക്കുമ്പം ഒരു വികാരമില്ലാത്ത അവസ്ഥയായി പോകത്തില്ലേ. പക്ഷേ ഇത്രയും വയറ് ഫുള്ളായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, തൊട്ടപ്പുറത്തൊരു ഷോപ്പിൽ ഞാൻ പാനിപ്പൂരിയും കൂടെ കണ്ട് അതുകൂടെ മേടിച്ചു തരണേന്ന്. അപ്പം ചേട്ടൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, പൊക്കോണം, ഇതോടെ നിർത്തിക്കോണം, വയ്യാന്ന് പറഞ്ഞു.